സമയം ഇപ്പോൾ രാത്രി 9 മണി. കുളിച്ച് ഫ്രഷായി എല്ലാ പരിപാടികളും കാര്യങ്ങളും കഴിഞ്ഞു. ഇന്ന് നമ്മൾ ആക്ച്വലി ടെൻറ്റിൽ താമസിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ടെൻറ്റിലാണ് പാചകം ചെയ്യുന്നതും. രാത്രി എങ്ങനെയായിരിക്കും നമ്മൾ ഇവിടെ നിന്നും തൃശ്ശൂരിൽ നിന്നും കാശ്മീരിലേക്ക് സൈക്കിൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു രാത്രി എങ്ങനെയായിരിക്കും, അത് പ്രാക്ടീസിങ് സെക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ എന്നാണ് നമ്മൾ കാശ്മീർ പോകുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിലും ഇന്ന് പറയുന്നുണ്ട്. ഡേറ്റ് എന്നാണ്, എവിടെ നിന്നാണ് നമ്മൾ പോകുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത് എല്ലാം പോകുന്നുണ്ട്. ഇന്ന് പറയുന്നുണ്ട്. കണ്ണ് അടഞ്ഞു പോകുന്നുണ്ട്, കാരണം 9 മണി കഴിഞ്ഞു. കാരണം ഞാൻ ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു റിവ്യൂ വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ നാളത്തെ വീഡിയോൻ്റെ കുറച്ച് ബാക്കപ്പ് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കണ്ണടഞ്ഞു പോകുന്നുണ്ട്. എല്ലാം കൂടിയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ്. ആദ്യം പരിപാടികളിലേക്ക് കിടക്കാം.
സോ നമ്മുടെ ഡയറ്റ് പ്ലാൻ പ്രകാരം ഈ ലൈറ്റ് ഇവിടുന്ന് മാറ്റാൻ വേണമെങ്കിൽ ആ സൈഡിൽ വയ്ക്കാം.
ആ സൈഡിലെങ്ങനെ വെച്ചോ. അല്ല, ആ സൈഡിൽ വെച്ചോ, ആ സൈഡിൽ, ആ സൈഡിൽ.
ഈ സൈഡിൽ വെച്ചാൽ വെളിച്ചം ഇവിടെ നിന്നല്ല അടിക്കുക.
ആ
സോ നമ്മുടെ ഡയറ്റ് പ്ലാൻ പ്രകാരം ഇത് നമുക്ക് വേറെ എവിടെയെങ്കിലും ഞാൻ ഇവിടെ ഞാത്തിയിടാന്നുണ്ട്. നമുക്കിത് ഇവിടെ ഞാത്തിയിടാം. ഓക്കെ,
സ്പൂണ് ഫോർക്കെല്ലാം എടുക്കായിരുന്നില്ലേ ഇത് ഇളക്കാൻ?
ഏതാ?
നീ ഈ പാത്രം കൊണ്ടുപോവോ? ഈ പാത്രം കൊണ്ടുപോവോ?
ഇല്ല, നമ്മുടെ ഡയറ്റ് പ്ലാൻ പ്രകാരം നമുക്ക് വേറെ വാങ്ങേണ്ടി വരും.
പാത്രം അപ്പോൾ വേറെ വാങ്ങേണ്ടി വരുമല്ലോ.
ഇത് ചെയ്യണം. മാഗിയും അതുപോലെ തന്നെ പനീറും, പനീർ മാഗി ഉണ്ടാക്കണം കേട്ടോ. പനീർ മാഗി. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ടെൻറ്റിൻ്റെ ഉള്ളിൽ ചെറിയൊരു ലൈറ്റ്, ഫുൾ സെറ്റപ്പ് ഞാനിപ്പോൾ കാട്ടുന്നില്ല, അത് ഞാൻ പയ്യെ പയ്യെ കാട്ടാം കേട്ടോ. അനിയൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അനിയനെയും പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനും അനിയനുമാണ് കേട്ടോ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. സോ ഇതാണ് നമ്മുടെ ഗ്യാസും കുറ്റി. ഗ്യാസ് മാഗി എടുത്തിട്ടുണ്ട്,
ASMR ASMR
Maggi എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഗ്യാസ്
എവിടെ? അപ്പുറത്ത് ഇവിടെയല്ലേ?
എവിടെയാ?
ഇവിടെ.
അങ്ങനെയല്ല, ഇത് ജസ്റ്റ്.
ആ
സോ ഇത് ഞാൻ കാട്ടുന്നത് നമ്മുടെ വരാൻ പോകുന്ന വീഡിയോസിൻ്റെ ഒരു ഇതായിരിക്കും കേട്ടോ. ഇത് ഫുള്ള് നമ്മൾ ശരിക്കും കാട്ടണില്ല, കാരണം കുറേ കാര്യങ്ങൾ ഇനിയും അപ്ഡേറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ബേസിക് ഒരു ചെറിയൊരു സ്ട്രക്ചറാണ് നമ്മുടെ വീഡിയോൻ്റെ നമ്മളിപ്പോൾ കാട്ടി തരുന്നത്.
വാങ്ങിട്ടാ.
നിൽക്ക്,
വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്കാട്ടാ.
ഒഴിച്ചോ,
മതിയാ? മതിയല്ലേ?
കുറച്ചുകൂടി ഒഴിച്ചോ, മതി. ചൂടുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ. ഗൈസ്, അമ്മയും ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഒപ്പം. രാത്രി അമ്മയും മക്കളും ടെൻറ്റിനുള്ളിലാണ് താമസം വരണത്.
ഉം.
ഈ സാധനം ഇവിടെ വെച്ചിട്ട് കത്തിക്കാം നമുക്ക്.
കത്തിച്ചോ.
ഇത് കത്തിച്ച് കത്തിച്ചാ പ്രശ്നം ഉണ്ടാവോ? അത് ഉരുകോ?
പിടിച്ചേ പിടിച്ചേ, നീ പിടിച്ചേ.
ഇതൊരുകോ? എനിക്കറിയില്ല.
ആ ഉരുകൂടാ.
ഞാൻ
ഇത് ഇവിടെ വെച്ചിട്ട് കത്തിക്കായിരിക്കോ? പുറത്ത് കത്തിക്കണ, ടെന്റിന്റെ ഉള്ളിൽ കത്തിക്കാൻ പാടില്ല.
നിക്ക്.
ടെന്റിന്റെ ഉള്ളിൽ കത്തിക്കരുതാ, വേണ്ടത്തരാ.
ടെൻറ്റിൻ്റെ ഉള്ളിൽ കത്തിച്ച പിന്നെ പുറത്തിരുന്നിട്ട് എങ്ങനെയാ ഫുഡ് ഉണ്ടാക്കണേ?
പുറത്ത് ഇരുന്നിട്ട് ആൾക്കാർ ഫുഡ് ഉണ്ടാക്കുക, അത് കഴിഞ്ഞിട്ട് ടെന്റിലിരുന്ന് കഴിക്കുക. അല്ലാണ്ട് പിന്നെ
പാത്രം വേറെ പാത്രം വാങ്ങിച്ചോട്ടാ.
ഈ പാത്രം പറ്റില്ലേട്ടാ,
കുറച്ച് കട്ടി കുറഞ്ഞ പാത്രം വേണം.
ഇത് തട്ടിമറിഞ്ഞ് പോവും.
അല്ല, കുറച്ച് കട്ടി.
ടെൻ്റൊക്കെ പോയി.
ആ
ഗ്യാസിന്റെ മണമുണ്ടോ?
ആ ഇതൊരിക്കലും ഇവിടെ വെച്ച് ചെയ്യരുത്, പുറത്ത് വെച്ച് ചെയ്യ്.
ഗ്യാസിന്റെ മണം വരുന്നുണ്ട്.
ഇല്ലേ? നമുക്ക് ഇപ്പോൾ ഇതാണ് ഉള്ളത് കേട്ടോ, മാഗി. അതുപോലെ തന്നെ ഇതെങ്ങനെയത്,
ഈ കത്തിയത് ഈ സ്റ്റാൻഡില് കത്തിക്കണ മൂർച്ചയില്ല.
ഇത് മൂർച്ചയില്ല കേട്ടോ, ഈ സാധനം മൂർച്ച കുറവാണ്.
അതെന്തുട്ടടാ തീയത്തുണ്ടല്ലോ.
മാഗി നൂഡിൽസ്. തീ കത്തണത് ഇവിടെ കുറച്ച് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ മാമേ. നമ്മൾ ഇത് ഇടാൻ പോവാണ്, നൂഡിൽസ് ഇടാൻ പോവാണ്. നൂഡിൽസ് പാക്കറ്റ് പൊട്ടിയുണ്ടോ? രണ്ട് സൈഡ് പൊട്ടിയുണ്ടോ? നീ പൊട്ടിച്ചിട്ടുണ്ടാ?
അത്
ആ, ഞാൻ ആ സൈഡ് പൊട്ടിച്ചിണ്ടായി.
ഞാനും വിചാരിച്ചേ
ഏയ് അതിലിടണ്ട, പുറത്ത് വീണത്. പുറത്ത് വീണതായിരിക്കില്ലല്ലേ?
പുറത്ത് നിലത്ത് വീണത് ഇടുന്നത് വൃത്തിയും എടുപ്പൊക്കെ.
കണക്കന്നെ.
അതല്ല, ഇവിടെ ചെയ്യുമ്പോഴൊക്കെ രസമുണ്ട്.
അല്ല,
നീ
ഇതിന്റെ ഉള്ളിലത്തെ ഇത് എവിടെയാ?
നമുക്ക് നക്ഷത്രം ഇട്ടില്ലേ?
ഇതിന്റെ ഉള്ളിലത്തെ ഇത് എവിടെയാ?
നക്ഷത്രം
നക്ഷത്രം ഇതിന്റെ ഉള്ളിലാ. ഇത് പുൽക്കൂടല്ല മാമേ, ഇത്
അല്ല,
രൂപക്കോട്.
ടെന്റാ.
ടെന്റ്
ആ
ഇത് ഉണ്ണീഷ, ഇത് ഔസേപ്പ് മാതാവ്, അത് കാളക്കുട്ടി.
നല്ല കാര്യം.
ഉണ്ണീശി മാതാവ്. ഗൈസ്, ഇതില് ഇതിട്ടു, നമ്മുടെ നൂഡിൽസ് ഇട്ടു. ഇനി
നൂഡിൽസ് ഇട്ടു, എന്നിട്ട് ഞങ്ങൾ തിന്നു.
ക്യാരറ്റ് അരിയവേ
ക്യാരറ്റ്
കത്തി കഴിക്കുക,
എടി കത്തി കഴുകലൊന്നുമില്ല, ഇത് വൃത്തിയിലിരിക്കണത് തന്നെയാ. ഒരു ക്യാരറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ, ക്യാരറ്റ് എടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ക്യാമറയിൽ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ക്യാരറ്റ് ഞാൻ ചുമ്മാ
ചെറുതാക്കി അരിയേ.
ചെറുതാക്കിയാൽ ഇത് ഉപ്പേരി ഉണ്ടാക്കണതല്ല.
ഇങ്ങനെയൊക്കെ ജീവിക്കേവൻ.
എടാ
ആ,
ഏയ്
അതൊക്കെ അതിലേക്ക് തന്നെ ഇട്ടോ നീ അത് വലിയ
അതെ, നീ ഒന്നാമത് ഈ സ്ഥലം ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഉണ്ടാക്കരുത്, പുറത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയോളൂ കേട്ടാ. മണ്ടത്തരം ഒന്നും കാണിക്കരിക്കോ.
മിസ്റ്റർ ബട്ട്ലർ കണ്ടിട്ടില്ലേ?
ആ മിസ്റ്റർ ബട്ട്ലർ.
ഒന്നും മിണ്ടാതിരിക്കണം.
അതല്ല, എനിക്ക് ഇതിന്റെ ഉള്ളിൽ ഇത് എപ്പളാ കത്തുപിടിക്കാൻ.
പോയ അങ്ങനെ നെഗറ്റീവ് ചിന്തിക്കല്ലേ.
ഓ ഉണ്ടാ ചൂടുണ്ടാ?
ഏ ഉറുമ്പ് ചൂടെടുക്കണ്ടേ, ലൈറ്റിന്റെ ആണ്.
എടാ പനീർ ഒന്ന് പനീർ അരിഞ്ഞിട്ട് ഇതിട്. 100 ഗ്രാം പനീറാണ് ഡയറ്റ് പ്രകാരം എനിക്ക് കഴിക്കേണ്ടത് കേട്ടോ. 100 അല്ല, 225. അതിൻ്റെ ചാർട്ട് നോക്കണം, ഡയറ്റിൻ്റെ പ്ലാൻ നോക്കണം. 125 എത്ര ഇതാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ
അപ്പൊ നീ മറ്റേ ആ വെയിങ് മെഷീനും കൊണ്ടുപോണ്ടി വരുമോ?
വേവിങ് മെഷീനൊന്നും കൊണ്ടുപോകണില്ല, എന്നാലും ഒരു പരിധി വരെ.
ആ
ഇത് ചെറുത് 200 ഗ്രാമാ. അപ്പോൾ 200 ഗ്രാമിൻ്റെ എത്ര കഴിക്കണം, എത്ര പാക്കറ്റ് കഴിക്കണമെന്ന് നമുക്ക് ചോദിക്കാമല്ലോ.
ഇത് 200. ആ 100 ഗ്രാം പകുതി രാത്രി.
ആ അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് ട്രയൽ ചെയ്യാൻ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ളത് കേട്ടോ. അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ രാത്രി ഇവിടെ കുക്ക് ചെയ്യണത്. പിന്നെ ടെൻറ്റ് സ്റ്റേ, നമുക്ക് ടെൻറ്റിൽ കിടന്ന ഒരു പരിചയം വരാൻ വേണ്ടിയിട്ട് കേട്ടോ, ആദ്യമായിട്ടല്ലേ വരണത്.
അപ്പൊ ഇതില് പച്ചമുളക് സാധനങ്ങളൊക്കെ ഇടൂ.
അതൊരു ചെപ്പിൽ മസാലപ്പൊടി കൊണ്ടുപോകണം. അതെ അനിയൻ ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ ഇതിൽ വെച്ചിട്ട് അരിഞ്ഞാ മതിട്ടാ, അതൊരു ഐഡിയ.
ഏതാ?
സാധനങ്ങളെ ഇതിന്റെ ഉള്ളിൽ തന്നെ കവറിൽ തന്നെ വെച്ചിട്ട് അരിഞ്ഞിട്ടാലേ.
ആ ഇനി ഇട്ടോ, ഇരിക്കട്ടോ, ഇരിക്കട്ടെ. മിൽക്കി മിസ്റ്റ് സ്പോൺസറൊന്നും ചെയ്യണില്ല കേട്ടോ. ആദ്യം അധികം ആ കവർ കാട്ടണ്ട ഇട്ടാ ആട്ടെ.
ഗ്യാസ് കത്തിക്ക്.
നീ ഗ്യാസ് ഓൺ ചെയ്തോ, ഗ്യാസ് ഓൺ ചെയ്തോ.
കുക്ക് ചെയ്യണേന്.
ഈ ഒരു മണം വരുന്നില്ലേ, അത് ഈ ഗ്യാസിൻ്റെ ഒരു മണമാണ്. ഗ്യാസിൻ്റെ മണമല്ല, ഒരു പൗഡർ കത്തിക്കണ മണം. പ്ലാസ്റ്റിക് കത്തി,
അത് ഇതിന്റെ അടിയിലത്തെ കരിഞ്ഞിട്ടാണോ ഇതിന്റെ അടിയിലത്തെ ഇതേ?
കത്തിനല്ലേണോ?
പ്ലാസ്റ്റിക്
അതില് അടി ചൂടാവണുണ്ടാവോ?
അടി ചൂടാവണമെന്നില്ല, പ്ലാസ്റ്റിക്കാണ് കത്തി.
ആ അതെ കണ്ട ഈ കരി കണ്ട ഇവിടെ ഈ കരി ഇവിടെ.
ഏതാ? അല്ലല്ല, പ്ലാസ്റ്റിക് കത്തണ പൊടിയാണ് അതിൻ്റെ ഉള്ളിൽ, ഗ്യാസ് അല്ല.
അതെന്നിട്ട് സാധനം
നമ്മുടെ LPG അല്ല ശരിക്കും നമ്മുടെ അവിടുത്തെ ദ്രാവകമല്ല, വേറെ എന്തോ ഇതാണ്, ഗ്യാസാണ് വരണത്.
ദ്രാവകല്ലേ അതില്?
അതുകൊണ്ടുള്ളൊരു മണമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
കൈ
സോ നമ്മൾ
അപ്പൊ നീ പുറത്ത് പോയാ ഇങ്ങനെയല്ലല്ലോ കത്തിക്ക, മീൻസ് ഇതിന്റെ ഉള്ളിലല്ലല്ലോ കത്തിക്ക.
ഇതിൻ്റെ ഉള്ളിൽ കത്തിച്ച ഉറുമ്പൊക്കെ വരില്ലേ, ഉറുമ്പും ഇതൊക്കെ വരും എന്ന് തോന്നണു.
ആ അല്ല, ഇവിടെ ഇരുന്ന് കത്തിക്കായിരിക്കോ? എന്താ ഇപ്പൊ നമുക്ക് പുറത്ത് പോയിക്കായിരുന്നു.
ഞാൻ ഇപ്പോൾ ടെൻറ്റിന് എനിക്കറിയണ്ടായിരുന്നില്ല, ഞാൻ ഇങ്ങനെയായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ
പിന്നെ അത് ചെയ്യുന്നത് മണ്ടത്തരം, അങ്ങനെ ചെയ്ത പണിയാ, അപകടം വരും, ശ്രദ്ധിക്കണം പുറത്തേക്ക് പോകുമ്പോഴൊക്കെ.
എല്ലാം കൂടി കത്തിപ്പോവും.
അല്ലാട്ടാ, നിനക്ക് ശ്രദ്ധ കുറച്ച് കുറവുള്ള, ഒരു അശ്രദ്ധ കൂടുതലാ.
അപ്പൊ ഇനിയിപ്പോ പനീറും നൂഡിൽസും വേവണം കേട്ടോ. എങ്ങനെ ഉണ്ടാവും ഇതിന്റെ കോമ്പിനേഷൻ എനിക്കറിയില്ല.
അയ്യോ, അത് എന്തിട്ട് ടേസ്റ്റ് ഉണ്ടാവാ.
ഞാൻ സുഖിക്കാനല്ല പോണത്, യാത്രയാണ്. യാത്രയിൽ കുറച്ച് കഷ്ടപ്പാടൊക്കെ വരും. യാത്ര അല്ല, ഇപ്പം രസം ഉണ്ടാവും.
അല്ല, ഇപ്പൊക്കെ രസമുണ്ടെന്ന് പുറത്തേക്ക് ഒറ്റയ്ക്ക് ചെയ്യുമ്പളേ.
യാത്ര ചെയ്യുമ്പോഴാണ് ഒരാൾക്ക് എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കാന്ന്.
പക്ഷെ നീ യാത്ര ചെയ്തിട്ട് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യണില്ല.
ആ
ഇവിടെ എന്തിനാ അഡ്ജസ്റ്റ് ചെയ്യണ? ഇതെന്റെ കംഫർട്ട് സോണല്ല, ഞാൻ എന്തിനാ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യണം?
എന്നാലും കുറച്ചും കൂടി കാര്യങ്ങളിലേക്ക് ഒന്നും കൂടി ഒരു ആ ഒരു ഡിസിപ്ലിൻ വരുന്നില്ല.
അതൊന്നുമില്ല ഇനി.
ഡാ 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 ഡാ.
എന്തൊരു കാര്യം പറഞ്ഞ.
ഡിസിപ്ലിൻ മീൻസ് ഒരു ഒരു
ആ
ഡിസിപ്ലിൻ ഇത് വീട് എൻ്റെ കംഫർട്ട് സോണാ. അപ്പോൾ ഇവിടെ എന്തിനാ ഞാൻ ഇങ്ങനെ ഇതൊക്കെ കാട്ടണ?
അതെ,
ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത ഒരു മനുഷ്യൻ എന്ന് വെച്ചാൽ അമ്മ ട്രാവൽ ചെയ്യുമ്പോൾ അമ്മ എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്യുന്ന അമ്മയ്ക്ക് മനസ്സിലാവും,
ആ നമ്മള് നമ്മുടെ വീട്ടിലുള്ള അത്ര സൗകര്യങ്ങളില്ലല്ലോ, അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോണം.
ഒക്കെ ഉണ്ടാവും. അപ്പോൾ
അത് പിന്നെ യാത്ര ഇഷ്ടപ്പെടണം.
മസാല കുറഞ്ഞ
ഇതിപ്പോ ഇത്ര അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് ആരെ കൊണ്ട് പറ്റും?
ഇത് വേവട്ടെ കേട്ടാ.
പോയവരുണ്ട് പോയവരുണ്ട്.
ഏ
ഇവൻ മാത്രല്ലല്ലോ പോയിട്ടുള്ളേ അല്ലേ?
ആ ആൾക്കാ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണവരെ പോവുള്ളൂ.
ആ
അല്ലാണ്ട് ഇപ്പോ നമുക്ക് നീ പോവോ?
എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ എന്തിനാ അങ്ങനെ പോണേ?
നിനക്ക് ആവശ്യമില്ല മീൻസ് ആവശ്യമില്ല എന്നല്ല, ഇതിന് ഇഷ്ടമുണ്ടോ നിനക്ക് ഇങ്ങനെ യാത്ര ചെയ്ത് ഇത്രയും
എന്ത് നിനക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ നിനക്ക്
ആ ഇഷ്ടം വരാനേ പോവും, ഇഷ്ടം വരാനേ പോവും.
അഡ്ജസ്റ്റ്മെന്റിൽ നിനക്ക് താല്പര്യമാണോ? ഇല്ല.
ഇഷ്ടം എനിക്കിപ്പം അങ്ങനെ വന്നിട്ടില്ല. അല്ല രാത്രി ഉണ്ടാക്കണ്ടേ?
ആകുമ്പോ രാത്രി ഒരു 6 മണിയാകുമ്പോ ഉണ്ടാക്കുക അല്ലേ?
ഗൈസ്, നമ്മുടെ ഫുഡ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടാ.
കുഴഞ്ഞുല്ലേ?
ആ ഫുഡ് ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പണി പറ്റിയിട്ടുണ്ട്, മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ട്. ഒന്നാമത്തത് നമ്മൾ ആദ്യം വെജിറ്റബിൾസും പനീറിട്ട് വേവിക്കേണ്ടതായിരുന്നു കുറച്ച്, എന്നിട്ട് വേണം നമ്മൾ നൂഡിൽസ് ഇടാൻ വേണ്ടിയിട്ട് കേട്ടാ.
ന്യൂഡിൽസിൻ്റെ ഇടാൻ. പിന്നെ അതല്ല, ആ ഇത് ക്യാരറ്റ് ഭയങ്കര വലിയ സൈസാണ്. നീ അരിയുമ്പോൾ ശ്രദ്ധിച്ചോളൂ, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ടോളൂ, അല്ലെങ്കിൽ അത് വേവാനും സമയമെടുക്കും, ടേസ്റ്റും വ്യത്യാസം ഒരു ഇതുണ്ടാവില്ല.
ആ സമയമെടുക്കും, ഇതെടുക്കും കേട്ടാ. അപ്പോൾ നീ ടേസ്റ്റ് ചെയ്ത് നോക്കി ആദ്യം, നീ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്ക് പിടിച്ചിട്ട്.
വേവ് കൂടി, അതിൻ്റെ നൂഡിൽസിൻ്റെ വേവ് കൂടി.
നല്ല ചൂടുണ്ട് കേട്ടോ.
നല്ല ചൂടുണ്ട്. പനീറും വെജിറ്റബിൾസും ഇങ്ങനത്തെ ഒരു ഡയറ്റ് പ്ലാനാണ് കേട്ടോ തന്നിരിക്കണത്. എത്ര ഗ്രാം പ്രോട്ടീൻ ആവുമല്ലോ പനീർ.
ഓ, ഇത് ചൂടുണ്ട് കേട്ടോടാ.
എടുത്തിട്ട് കഴിച്ചു നോക്കി നോക്ക്.
കൈ വെക്കി, അതവിടെ പാത്രം വെക്കി, അടിയിൽ കൈ വെക്കി.
ഉം.
<laughs>
ഉം.
പൊള്ളും, അണ്ണാക്ക് പൊള്ളും.
ഉം.
ചൂടാ, നല്ല ചൂടാ.
ഉം. ഉം.
ഊതി ഊതി ഇരിക്കില്ല.
കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടാ?
<laughs>
ഉണ്ടാ?
കുഴപ്പമില്ല, കൊള്ളാം.
അപ്പൊ കഴിക്കാൻ കുഴപ്പമില്ല.
എന്താ നല്ലതാ.
അപ്പൊ നിന്റെ ഫുഡ്
കാരണം നൂഡിൽസ് എഴുതി തന്നത് നൂഡിൽസ് നമുക്ക്
പിന്നെ അതിന്റെ മസാലയും കൂടി നിനക്ക് കിട്ടുമ്പോ ടേസ്റ്റും കിട്ടുമല്ലോ.
ആ മസാല വന്ന കാരണം.
മസാലയും അല്ലെങ്കിൽ നൂഡിൽസുമായി പിന്നെ പനീർ ഏറ്റവും പ്രോട്ടീൻ ഉള്ളതാണ്, പ്രോട്ടീൻ കൂടുതൽ. അപ്പോൾ ആ പ്രോട്ടീനോട് കയറാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. പിന്നെ കാലറി അങ്ങനെ എന്തൊക്കെയോ ആൾ പറഞ്ഞ് കൃത്യമായിട്ട് വന്നതാണ് കേട്ടോ.
നൂഡിൽസ്.
അപ്പോൾ സാധനം ടേസ്റ്റ് ഉണ്ട് അല്ലേ? അവിടെ വെച്ചോ, ഞാൻ എടുത്തോണ്ട്. സാധനം നല്ല ചൂടുണ്ട് അവിടെ. കഴിക്ക്
കട്ട് ചെയ്ത.
കഴിക്ക്.
ഇനിയിപ്പോ ഫുള്ള് ഇവൻ തന്നെ അവസാനിപ്പിക്കാൻ നിനക്ക് കിട്ടില്ല.
പിന്നെ ഞാനല്ല ഉണ്ടാക്കിയേ, ആരുണ്ടാക്കിയേ? ഞാൻ അരിഞ്ഞ് ഞാൻ ഇട്ട് അല്ല അത്.
അപ്പൊ ഇവൻ രണ്ടിൽ കിടന്നോട്ടെ, നമുക്ക് പോവാം.
ആ അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെ അതില്ല അതില്ല,
നല്ല ടേസ്റ്റ് ഉണ്ടപ്പോ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല, അത് തള്ളാൻ വീക്കണ്ട്.
വിശന്നിട്ടാ
അപ്പോൾ ആ ഒരു സാധനം ഇപ്പോൾ ഐഡിയ കിട്ടില്ലേ? ഇതാണ് ജസ്റ്റ് എല്ലാം ഒന്ന് പരിചയത്തിലാവണം.
ഇപ്പൊ ഇവിടെ ചെയ്യുമ്പോ രസമുണ്ടെന്ന്, പിന്നെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോ എങ്ങനെയാന്നറിയില്ല.
അല്ല, ഇപ്പൊ ചെയ്യുമ്പോൾ രസം തമാശയും ഇതൊക്കെ ഉണ്ടാകും, പക്ഷേ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് കിട്ടിയില്ല, ഒരു പരിചയം കിട്ടിയില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഇനി ചെയ്യുമ്പോൾ ക്യാരറ്റും പനീറും ഇട്ട് വേവിച്ചിട്ട് വേണം, വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഐഡിയ കിട്ടി.
അല്ലെങ്കിൽ ക്യാരറ്റ് കൊന്ന് ചെറുതാക്കി അരിയ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അപ്പോൾ ഈ സാധനം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പയ്യെ സാധനം കഴിച്ചു നോക്കി നോക്കാം കേട്ടോ.
ഇല്ല
നീ ടേസ്റ്റ് ചെയ്ടി. അല്ലേ കൊതി പറ്റുണ്ടാ കൊടുത്താ. എല്ലാരും ഇങ്ങനെ ഇരിക്കുമ്പോ കൊതി പറ്റും.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
കഴിച്ചോ, കുഴപ്പമില്ല കേട്ടോ, സാധനം രസമുണ്ട്.
പനീർ എടുക്കല്ലേ, പ്രോട്ടീൻ വേണ്ടേ?
രസമുണ്ടാ?
പനീറും
പനീർ പ്രോട്ടീൻ അല്ല എന്റെ.
രസമുണ്ട് കേട്ടോ, സാധനം കുഴപ്പമില്ല, അടിപൊളിയാ. കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട്? വെന്തണ്ടാ പനീർ? വെന്തണ്ടാ?
ക്യാരറ്റ് കുറച്ച് വന്നിട്ടില്ല, പനീർ കുഴപ്പമില്ല.
പനീർ പിന്നെ പെട്ടെന്ന് വേവുന്നു, പെട്ടെന്ന് പനീർ,
ക്യാരറ്റ് വലിയ കഷ്ണങ്ങളായി, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുഴപ്പമില്ല.
അതുകൊണ്ടാട്ടാ. അപ്പോൾ അത് സക്സസ് ആയി.
ഇവിടെ ഇങ്ങനെ ഇന്ന്
അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഞാൻ ദേ, എൻ്റെ റൂമിൽ നിന്നൊരു തലോൺ എടുത്തിട്ടുണ്ട്. തലോൺ എടുത്തിട്ട് ഞാനിവിടെ കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മേലെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സോ നമ്മൾ പോകുന്നത് 29-ാം തീയതിയാണ് കേട്ടോ. 29 ഡിസംബർ 29-ാം തീയതിയാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. കാലത്ത് 7 മണിക്ക്. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന വീഡിയോസിൽ ചെയ്യാം കേട്ടോ. ലൊക്കേഷൻ എനിക്ക് തോന്നുന്നു സെൻറ്റ് ആൻ്റണീസ് ഫൊറോന ചർച്ച്, ഒല്ലൂർ പള്ളി, സെൻറ്റ് ആൻ്റണീസ് ഫൊറോന ചർച്ച് ഗൂഗിളടിച്ചാൽ കിട്ടും. ലൊക്കേഷൻ ഞാൻ താഴെ കൊടുക്കാം. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കൺഫേം ചെയ്യാൻ തോന്നുന്നു. ഒന്ന് രണ്ട് കളക്ടറെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് പേരൊക്കെ ഇൻവൈറ്റ് ചെയ്യാനുണ്ട്. കുറച്ച് ഗ്രാൻഡ് പരിപാടിയായിട്ട് പ്ലാൻ ചെയ്യണത്. നിങ്ങളെല്ലാവരും വരണം. കാരണം ഇത്രയും കാലം 2019 തൊട്ട് നമ്മൾ വീഡിയോസ് ചെയ്ത് തുടങ്ങിയതാണ് കേട്ടോ യൂട്യൂബിൽ. അപ്പോൾ അന്ന് തൊട്ട് കാണാത്തവർ വരെ ഉണ്ട്, നമ്മളെ നേരിട്ട് കാണാത്തവർ വരെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യുകയാണ്. അവിടെ പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നും എക്സ്പെക്റ്റ് ചെയ്യരുത്. നമുക്ക് ചെറിയൊരു മീറ്റപ്പ്, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ റൈഡ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു കേട്ടോ. കളക്ടറോ അല്ലെങ്കിൽ അവിടുത്തെ പള്ളിയിലത്തെ അച്ഛനോ ആരെങ്കിലും ഒരു രീതിയിലൊരു ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. മെയിനായിട്ട് എല്ലാവരും കൂടിയിട്ട് മീറ്റപ്പ് ചെയ്യുക എന്നുള്ളൊരു മെയിൻ ഉദ്ദേശമാണ് കേട്ടോ. കാരണം നമ്മൾ 2019 തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോസൊക്കെ. അപ്പോൾ എനിക്കും നല്ലൊരു ആഗ്രഹമുണ്ട് ഒട്ടുമിക്ക ആൾക്കാരുകളൊന്ന് കാണണം, സംസാരിക്കണം, മീറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും പുതിയൊരു തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കണ്ണൊക്കെ അടഞ്ഞു പോകുന്നുണ്ടെന്ന് എറണാകുളം പോയി കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഇവിടെ കിടക്കുകയാണ്, ടെൻറ്റിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. വേറൊന്നല്ല, ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കട്ടിൽമ കിടന്നിട്ട് ശീലമായിട്ടേ നിലത്ത് ഇതാ ഈ മാറ്റൊക്കെ വിരിച്ചിട്ട് ഇതിനേക്കാളും ഫാർ ഫാർ ബെറ്റർ ആയിട്ടായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യുക, ലൈറ്റ്, ബ്ലാങ്കറ്റ്, ബാക്കി കാര്യങ്ങളെല്ലാം വരാം. ഇപ്പോൾ നമ്മളൊരു പ്രാക്ടീസ് എന്ന രീതിയിലൊരു ചെറിയൊരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത് കേട്ടോ. സോ വീഡിയോ എന്തായാലും നാളെ കാലത്ത് വൈൻഡപ്പ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ കിടക്കട്ടെ, 10:55 സോ കിടന്നുറങ്ങട്ടെ, എന്നിട്ട് നാളെ കാലത്ത് എണീറ്റിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. So good night guys.
അങ്ങനെ ഫൈനലി എൻ്റെ മോനെ രാത്രി കിടന്നുറങ്ങിയിട്ടാ, കുഴപ്പമൊന്നുമില്ല. സാധനം ഈ മാറ്റിൻ്റെ ചെറിയൊരു യൂസ്ഡ് ആവാത്തതിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ 2-3 ദിവസം കൂടി ഇങ്ങനെ കിടന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് ഒന്ന് സെറ്റാക്കണം. നിങ്ങൾ സ്റ്റേ ട്യൂൺഡ്. കിടിലൻ വ്ളോഗായിട്ട് നാളെ 6 മണിക്ക് കാണാം കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടുള്ള കാരണേ, ഉറക്കത്തിൽ നിന്ന് എണീറ്റ കാരണം ഏത്തായൊന്നുമില്ലല്ലോ അതിൽ മുഖത്ത്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഈ മാറ്റ് കുറച്ച് കട്ടിയുള്ളത്, ഇനിയും കട്ടിയുള്ളത് കിട്ടില്ല. എന്നാലും കട്ടിയുള്ളത് കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി രസമായിരുന്നു. ഇപ്പോൾ എപ്പോഴും സിമെൻ്റ് ഇട്ട് തറയിൽ തന്നെ കിടക്കണമെന്നില്ലല്ലോ. പിന്നെ കുറേ സംഭവങ്ങൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബെഡ്ഷീറ്റ് അല്ല, സ്ലീപ്പിംഗ് ബാഗ് ഇല്ലേ, അതൊക്കെ ഞാൻ ഡിക്കാത്തലോണിലേക്ക് തന്നെ റിട്ടേൺ ചെയ്തു. കാരണം തണവ് എന്തോരം ഉണ്ടെന്ന് അറിയാണ്ട് നമ്മൾ 20 ഡിഗ്രിയുടെയാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 20 ഡിഗ്രിയുടെ 20 ഡിഗ്രി, ഇപ്പം മൂന്നാറൊക്കെ 20 ഡിഗ്രി തണുപ്പൊക്കെയുള്ള സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ പോണതൊക്കെ 0 ഡിഗ്രിയിലേക്കൊക്കെയാണ് പോണത്. അപ്പോൾ 0 ഡിഗ്രി, -5 ഡിഗ്രി, -7 ഡിഗ്രി വരെയാണ് നമ്മുടെ ടെമ്പറേച്ചർ വരുന്നത്. ഇനി പോകുമ്പോൾ എപ്പോഴാണെന്ന് അറിയില്ല. കാശ്മീരൊക്കെ ഇപ്പോഴും സ്നോ പെയ്ത് തുടങ്ങിയിട്ടില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. ഈ സമയത്തൊക്കെ നല്ല സ്നോ ആവേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും വേറെ വിശേഷങ്ങളൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. TV-യിലൊക്കെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക ഗൈസ്. നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കേണ്ടതെന്ന്. നാളെ കാണാം ഗൈസ്, നാളെ 6 മണിക്ക്. ബൈ.